Hello, welcome to Saji's Innovations. ഒരിക്കൽ കൂടെ നമ്മൾ നമ്മുടെ ബൊഗൈൻവില്ലയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ബൊഗൈൻവില്ല പൂക്കളുടെ സീസൺ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണ്. എൻ്റെ ബൊഗൈൻവില്ലയും പൂത്തിട്ട് രണ്ട് മൂന്ന് മാസമായിട്ടോ. എല്ലാവരും പറയാറുണ്ട് ഒരിക്കലും പൂ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ വീണ്ടും പൂ ഉണ്ടാവുന്നു. പക്ഷേ എൻ്റെ ബൊഗൈൻവില്ലയിൽ ആദ്യത്തെ പൂക്കളുണ്ടായത് എന്തോ കട്ട് ചെയ്യാനൊരു വിഷമം കേട്ടോ. അപ്പം ഞാൻ ഇത്രയും കാലം വെച്ച് നോക്കി, അപ്പോൾ പൂക്കൾ നിൽക്കുന്നുണ്ട്. ഈ സൈഡും ദേ ആ സൈഡും വളരെ ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ബുഷായിട്ടുള്ള ഐറ്റംസാണ് വെച്ചിരിക്കുന്നത്, കുറച്ച് ഷോർട്ടായിട്ട് നിന്ന് പൂക്കുന്ന ഐറ്റംസും ഇവിടേക്ക് കുറച്ച് ലോങ് ആയിട്ടുള്ള ഐറ്റംസും ആയിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ബൊഗൈൻവില്ല നമുക്കറിയാം പല ഹൈബ്രിഡ് വെറൈറ്റീസും ഈ ഒരു ഫുള്ള് പൂക്കുമെങ്കിലും ആ ഒരു സീസൺ എന്ന് പറയുന്നത് ഏകദേശം നവംബർ മുതൽ ഒരു മെയ് വരെയുള്ള സമയം, November, December, January, February, March, April, May, ആറ് ഏഴ് മാസത്തോളം ബൊഗൈൻവില്ലയിൽ പൂക്കളുണ്ടാവും. അപ്പോൾ എൻ്റെ ബൊഗൈൻവില്ല നവംബർ ഡിസംബറൊക്കെ പൂത്തു തുടങ്ങി. അപ്പോൾ ഒരു മൂന്ന് മാസം ഇപ്പോൾ ആയി. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഒന്ന് ഈ കരിഞ്ഞ പൂക്കളുണ്ടല്ലോ, നേരത്തെ വന്ന പൂക്കൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം രണ്ട് വളങ്ങളൂടെ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറേ കാലം കൂടെ പൂക്കൾ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണും കേട്ടോ. ഇതിൽ ഈ മൂന്ന് ചെടിയും ലേറ്റായിട്ടാണ് പൂത്ത കേട്ടോ. ഇതൊക്കെ ആദ്യം പൂത്താണ്. അപ്പോൾ ഞാൻ അത്തരം പൂക്കളെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ട പരിപാടിയാണേ. ലൈറ്റായിട്ട് ചെയ്താൽ മതി, ഒത്തിരി അങ്ങോട്ട് അറ്റം ചെയ്യണ്ട കേട്ടോ. ഉണങ്ങിയ പൂക്കൾ പോയി കഴിഞ്ഞാൽ ബാക്കി നിൽക്കുന്നതിനൊരു ഭംഗിയുണ്ടാവും കേട്ടോ. ഇടയ്ക്കും അതിൽ നിന്ന് ചട്ടി ഒന്ന് താഴെ വീണൊരെണ്ണം പൊട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്തെങ്കിലും പരിപാടി ചെയ്തിട്ട് വീഴാത്ത അവസ്ഥയിലാക്കണം, അത് ചെയ്യണം. ഇതിൽ മൊത്തം പൂക്കൾ ഇപ്പോൾ വന്നേ ഉള്ളൂ, കട്ട് ചെയ്യാനൊന്നുമില്ല. ഇവിടെ ഉണ്ട്. ഇതിൽ കണ്ടോ, ഇത് മുതൽ ഇങ്ങോട്ട് പുതിയ മൊട്ട് വന്നതാണ്. കുറച്ചും കൂടെ നേരത്തെ ചെയ്ത് കൊടുത്തുവെങ്കിൽ കണ്ടോ ഇവിടെയൊക്കെ പുതിയ മൊട്ട, കുറച്ചും കൂടെ ഭംഗിയാനെ. എൻ്റെ മടി കാരണമാണ് നീണ്ടുപോയത്. ഇതൊക്കെ പുതിയ മൊട്ടുകളാണ് കണ്ടോ. ഇത് പലർക്കും ഓർമ്മയുണ്ടാവും, ഒരു ബ്രാഞ്ചിൽ വൈറ്റ് ലീഫ് മാത്രം വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അവിടെ അറ്റത്ത് പൂ വന്നു, അത് കഴിഞ്ഞപ്പോൾ ആ ബ്രാഞ്ച് ഫുള്ള് പൂ വന്നിരിക്കുക കണ്ടോ, നിറച്ച് പൂക്കളാണ്. ഇതെന്ത് വെറൈറ്റി ആണെന്ന് അറിയുന്നൊരു കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. മാത്രം ചോദിക്കുള്ളൂ. ഇതിൽ കണ്ടോ ഒരു ഓറഞ്ച് പൂക്കളാണ്, പക്ഷെ വളരെ ചെറുതായിട്ടിങ്ങനെ, പക്ഷെ ഒരുപാട് പൂക്കുന്നുണ്ട്. അതിൻ്റെ തന്നെ യെല്ലോയും എൻ്റെ കയ്യിലുണ്ട്. ഇത് കണ്ടോ യെല്ലോ, ഇതിൽ ഒരേ പേരായിരിക്കും, അത് ഓറഞ്ചും ഇത് യെല്ലോയും ആണ്. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഈ സൈഡിലെ ഏകദേശമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് പൂക്കളും ചെറിയ ചെറിയ ബ്രാഞ്ചസും ഒക്കെ കേട്ടോ. ബാക്കി നമ്മൾ പൂക്കൾ മൊത്തം കഴിഞ്ഞിട്ട് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അതിൽ അടുത്ത് ഞാൻ ചെയ്യാൻ പോകുന്നേ ചെറിയൊരു വളപ്രയോഗമാണേ. ഇപ്പോൾ വളപ്രയോഗത്തിന് മുമ്പായിട്ട് എൻ്റെ ചുവട് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാത്തിൻ്റെയും ചുവട് നല്ല ലൂസ് പോട്ടിങ്സ് പോലെ നമ്മൾ എടുത്തിരിക്കുന്നേ, അതുകൊണ്ട് എളുപ്പമാണ്.
അപ്പോൾ നിങ്ങളെ കുറച്ച് ചെയ്ത് കാണിച്ചിട്ട് ബാക്കി പിന്നെ ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഇത്രയും കുറേ ഭാഗം നമ്മൾ മണ്ണിളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നേ എല്ലുപൊടി ആട്ടോ. ബോൺ മീലെന്നോ ബോൺ പൗഡറെന്നോ പറയും. എല്ലുപൊടി ആഡ് ചെയ്താൽ ബൊഗൈൻവില്ല നന്നായിട്ട് പൂക്കും എന്ന് ഞാൻ പറഞ്ഞു കേട്ടു. മാസത്തിൽ ഒരിക്കൽ എല്ലുപൊടി ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ ഏതാണ്ട് ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലാത്തിൻ്റെയും ചുവട് ചേർത്തിടരുത്, ഈ സൈഡിൽ കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലുപൊടി ഇട്ടതിന് ശേഷം ഇതൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ചട്ടി കേട്ടോ താഴെ വീണ് പൊട്ടിയത്, ഞാൻ റീപ്പോർട്ട് ചെയ്താ വേറെ ചട്ടിയിലോട്ട്, അത് ഈ മണ്ണിങ്ങനെ ഇളകിയിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും എല്ലുപൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു സാധനം ഇതിലേക്ക് സ്പ്രേ ചെയ്യാൻ പോവാണ്. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ദേ നാനോ ഡി എ പി എന്നൊരു ഫെർട്ടിലൈസർ ആട്ടോ. ഡി എ പി നമുക്കറിയാം ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ആണ്. ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഡി എ പി ആയാലും നമ്മളിട്ട എല്ലുപൊടി ആയാലും രണ്ടിലും ധാരാളം ഉള്ളത് ഫോസ്ഫറസ് ആണ്. ഈ ഫോസ്ഫറസ് ആണ് ചെടികളിൽ ശരിക്കും പൂക്കൾ വരാൻ സഹായിക്കുന്നത്. പൂക്കൾ വരാനും അതിനൊപ്പം റൂട്ടിൻ്റെ ഹെൽ വേരിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഒരു എലമെൻ്റാണ് ഫോസ്ഫറസ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടിലും നമ്മൾ ഫോസ്ഫറസ് തന്നെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ എല്ലുപൊടിയുടെ പ്രത്യേകത വളരെ സ്ലോ ആയിട്ട് റിലീസ് ആവുള്ളൂ, വളരെ പെട്ടെന്ന് പ്ലാന്റ്സിന് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിതൊരു സ്പ്രേയും കൂടെ ലീഫിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലീഫിലും സ്റ്റെമ്മിലും ഒക്കെ ഡി എ പിയുടെ ഒരു സ്പ്രേയും കൂടെ കൊടുക്കുന്നുണ്ട്. ഈ നാനോ വളങ്ങളെക്കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാൻ വേണമെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതിൻ്റെ മിക്സിങ് എങ്ങനെയാ വെച്ചാൽ അതിൻ്റെ പുറത്ത് തന്നെ എഴുതിയിട്ടുണ്ടാവും. ഇതിൽ one point five M L ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ എപ്പോഴും അങ്ങനെ കൊടുക്കുക കേട്ടോ. One point five M L ഒരു ലിറ്റർ വെള്ളത്തിൽ ഞാനത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോകണേ. ഇങ്ങനെ നമ്മൾ മൊത്തത്തിൽ ഇലകളിലും പുറത്തും അടിയിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പറ്റിയാൽ ആരെങ്കിലും ഇങ്ങനെ ചെയ്യണ്ടോയെന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു പരീക്ഷണം കേട്ടോ. അപ്പോൾ അതെ, ഇത്രയും ചെടികൾക്ക് നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ എല്ലാ ചെടികൾക്കും ചെയ്തതിന് ശേഷം ഫൈനൽ ലുക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഇതാട്ടോ നമ്മുടെ പരിപാടികൾ മൊത്തം കഴിഞ്ഞുള്ള ചെടികളുടെ ലുക്ക്. അതായത് ഉണങ്ങിയ പൂക്കളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി കുറേ പരിപാടികളും ചെയ്തിട്ടുണ്ട് കേട്ടോ. മൊത്തം ഒന്ന് കണ്ടേച്ചു തരാം.
അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ചെടികളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. നമ്മൾ ചെയ്ത പരിപാടി കൊണ്ട് ഓർമ്മിപ്പിക്കാം, എല്ലാത്തിലെയും വേസ്റ്റായിട്ടുള്ള ഉണങ്ങിയ പൂക്കളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചുവട് നന്നായിട്ട് ഇളക്കിയിട്ട് എല്ലാത്തിനും ബോൺമീൽ എല്ലുപൊടി ഓരോ സ്പൂൺ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഡി എ പി സ്പ്രേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പരിപാടികൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ സീസണിൽ തന്നെ ഒന്നുകൂടെ നന്നായിട്ട് പൂക്കളുണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ എന്തായാലും നന്നായിട്ട് തന്നെ വരികയാണെങ്കിൽ അതിൻ്റെ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, bye bye.